എങ്ങനെ നടന്ന ഒരു മനുഷ്യനായിരുന്നു, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, വെറും കോമാളി പീസായി പോയി. ആ ഇന്ത്യൻ ഫുട്ബോളിലെ വൺ ഓഫ് the legendary കോച്ചായി മാറും മനോലോ മാർക്കസ് എന്നായിരുന്നു നമ്മൾ വിചാരിച്ചത്. പക്ഷേ എഫ് സി ഗോവയുടെയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെയും പരിശീലക ചുമതലയുടെ സമ്മർദ്ദം അനുഭവിക്കാൻ കഴിയാതെ അണ്ണന്റെ കിളി മാത്രമല്ല കിളിക്കൂട് സഹിതം ഊരിപ്പോയി എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പുള്ളി പറഞ്ഞ വാക്കുകളൊക്കെ ഭയങ്കര സർപ്രൈസിങ് ആണ്. പുള്ളി പറഞ്ഞത്, ഏഹ് ഞാനായിരുന്നെങ്കിൽ ഈ കളി കാണാൻ ഗാലറിയിലേക്ക് വരുന്ന ഒരാളായിരുന്നു ഞാനെങ്കിൽ ഞാൻ ഇട്ടിട്ട് പോവായിരുന്നു. ഞാൻ ഈ മത്സരം കാണാനൊന്നും, ഈ മത്സരമെന്നല്ല പിന്നീട് ഒരിക്കലും ഒരു മത്സരവും കാണാൻ എന്റെ ജീവിതത്തിൽ തിരിച്ചു വരില്ലായിരുന്നു. അത്രമാത്രം ബോറായിരുന്നു ഈ ഒരു മത്സരം. പിന്നെ ഞാൻ വളരെയധികം സ്തബ്ധനായി പോയി, ഇങ്ങനെയും ടൈം വേസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. ഗ്രൗണ്ടിൽ സമയം പാഴാക്കി കളയുന്നത് വളരെ സിമ്പിളായിട്ടാണ് മുംബൈയുടെ താരങ്ങൾ. അക്ഷരാർത്ഥത്തിൽ അവർ മത്സരം സ്റ്റോപ്പ് ചെയ്യുകയായിരുന്നു ചെയ്തത്. റഫറി ഇതൊക്കെ നേരിട്ട് ഇടപെട്ട് നിയന്ത്രിക്കേണ്ട കാര്യമായിരുന്നു. ഇങ്ങനത്തെ time wasting, time delay strategies ഒന്നും അനുവദിക്കരുതായിരുന്നു. റഫറി കൃത്യമായിട്ട് ഇടപെടണമായിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. ഏഹ് പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, സിറ്റി ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഒരു ക്ലബ്ബ് ഇത്തരത്തിലൊരു ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. അവരുടെ പഴയ പരിശീലകനായിരുന്ന ആ, നമ്മുടെ ജസ്റ്റ് ബെക്കിംഗ്ഹാം വളരെ മികച്ച രീതിയിൽ ജയിച്ചാലും തോറ്റാലും നന്നായിട്ട് കളിക്കുമായിരുന്നു. പക്ഷേ ഇവരുടെ ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി ഭയങ്കര മോശമാണ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി മുംബൈ സിറ്റിയുടെ സ്വന്തമായിരിക്കും, അതവരുടെ താല്പര്യമുള്ള പോലെ സൗകര്യമുള്ള പോലെ ചെയ്യും. അതിന് ഇങ്ങനെ വന്നിരുന്ന് മെഴുകിയിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വരുമ്പോൾ മെഴുകുമായിരിക്കും, എനിക്കറിയില്ല. ഇപ്പം ഈ ഇതേ മനോലോയുടെ സംഘത്തിനെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിരുന്ന Karolis Skinkys time time wasting champions എന്ന് കുറിച്ച് കളിയാക്കിയിട്ടുള്ളതാണ്. ഈ ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി നല്ല രീതിയിൽ ഈ പുള്ളിയും ചെയ്തിട്ടുണ്ട്. പക്ഷെ സാധാരണഗതിയിൽ ഇതിനൊക്കെ ഒരു പ്രൊഫഷണൽ സ്പിരിറ്റോട് എടുക്കുന്ന മനോലായിരുന്നു. ഇപ്പം അണ്ണൻ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. പോകുന്നിടത്തുനിന്നും വരുന്നിടത്തുനിന്നും നല്ല ഊക്ക് വാങ്ങിച്ചൊരു ഊക്കൊണ്ടിയായി പോകുന്ന അവസ്ഥയിലേക്ക് ആൾ എത്തുവോ? എങ്ങനെ നടന്ന മനുഷ്യനായിരുന്നു, എല്ലാം പോയില്ലേ.